അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം നമുക്കറിയാം, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും ഒക്കെ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്ക്, രക്ഷിതാക്കൾക്ക്, ഉസ്താദന്മാർക്ക്, ടീച്ചേഴ്സിന്, മറ്റും എൻ്റെ നമ്മുടെ മക്കളെ വേണ്ടുവോളം കയ്യിൽ കിട്ടാത്ത സാഹചര്യത്തിൽ ലഹരിമുക്ത, അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികളെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ബാധിക്കുന്ന മാരകമാകുന്ന രോഗങ്ങളിൽ നിന്ന് വളരെ കൃത്യമായ തർബീയത്തിൻ്റെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് അറബിക് കോളേജുകൾ വർദ്ധിച്ചു വരുമ്പോൾ സമകാലിക വിഷയത്തിൽ അറബിക് കോളേജിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമ്മുടെ കൂടെ ഇന്ന് ഇരുന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട നമ്മുടെ ദാവൂദ് അർഷദി ഉസ്താദ് അവരുകളാണ്. നമുക്കറിയാം, ദാവൂദ് അർഷദി ഉസ്താദെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലഘട്ടത്ത് എഴുത്തുകളിലൂടെയും മറ്റു പ്രസംഗ മേഖലയിലൂടെയും സമൂഹം അംഗീകരിച്ച, സമുദായം ഉൾക്കൊണ്ടു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിത്വമാണ്. പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ IAS അക്കാഡമിയിൽ ടീച്ചിങ് മേഖലയിൽ വർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നിന്ന് തുടങ്ങാം. ഈ അറബിക് കോളേജുകളുടെ ഇന്നത്തെ പ്രസക്തി എങ്ങനെ നിങ്ങൾ നോക്കിക്കാണും?
നമ്മൾ സ്വാഭാവികമായിട്ടും പണ്ട് മുതൽക്ക് തന്നെ ഒരു വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യനെ ഒരു മൃഗത്തിൽ നിന്ന് മനുഷ്യത്വത്തിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ ഒരു വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം പണ്ട് മുതൽക്ക് തന്നെ നമ്മളൊരു മുസ്ലിംസ് എന്നുള്ള നിലയ്ക്ക് ഒരു മതവിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ്. കാരണം ഇത് നമ്മൾ വിശ്വാസപ്രകാരം ഒരു ഇവിടെ ദുനിയാവ് മാത്രമല്ല ഒരു ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്നുള്ളത്.
നമ്മുടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്നുള്ളത് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ നിലക്ക് ധാർമ്മികതയ്ക്ക് അതുപോലെ തന്നെ മതവിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു മതവിശ്വാസികളാണ് മുസ്ലിംസ് എന്നുള്ളത്. ആ നിലക്ക് തന്നെയാണ് ഒരു അറബി കോളേജിൻ്റെ പ്രസക്തിയെക്കുറിച്ച് സംസാരിക്കേണ്ടതും. കാരണം നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന, ഞാൻ ആദ്യം അറബി കോളേജിക്ക് മുമ്പ് ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഒരു മതവിദ്യാഭ്യാസത്തിൻ്റെ ഒരു ചുരുങ്ങിയ ഒരു നാൾ വഴികളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്നാൽ മാത്രമേ ഒരു അറബി കോളേജിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഒരു മതവിദ്യാഭ്യാസത്തിൻ്റെ നാൾ വഴികളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം അഹ്ലു സുഫ എന്ന് പറയുന്ന തരത്തിലൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മദീനയിലൊരു മതവിദ്യാഭ്യാസത്തിൻ്റെ സംവിധാനം ഉണ്ടായിരുന്നു. പ്രവാചക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് ക്ലാസ് എടുക്കുന്നതിൽ നിന്ന് ഉൾത്തിരിഞ്ഞുണ്ടായ ഒരു സംവിധാനമാണ് സുഫ എന്ന് പറയുന്നത്, അഹ്ലു സുഫ എന്ന് പറയുന്നത്. കാരണം ഒരു ഉസ്താദിൻ്റെ കീഴിൽ ധാരാളം ശിഷ്യന്മാരുണ്ടാവും, ഒരു ഉസ്താദ് ഉണ്ടാവും. ആ ഉസ്താദ് ശിഷ്യന്മാർക്ക് മതത്തിൻ്റെ വിവിധ വിലക്കുകളെ, വിധി വിലക്കുകളെ കുറിച്ചിട്ടും ഇസ്ലാമിൻ്റെ വ്യത്യസ്ത മാനങ്ങളെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. സോ അപ്പോൾ അത് പൊതുവെ ഈ ഒരു അഹ്ലു സുഫ എന്ന് പറയുന്നത് ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടും ഇസ്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ, ഹറാമായ കാര്യങ്ങൾ, ഫർലായ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പഠന രീതിയായിരുന്നു. അതിൽ നിന്ന് പിന്നെ ദർസ് സംവിധാനമുണ്ടായി. ദർസ് സംവിധാനം എന്ന് പറയുമ്പോൾ ഒരു പള്ളികളിൽ ഒരു ഉസ്താദ് ഉണ്ടാവും, ഉസ്താദിൻ്റെ കീഴിൽ കുറേ മുത്താലിയങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസ സമ്പ്രദായം, മതവിദ്യാഭ്യാസ സമ്പ്രദായം നിലനിന്ന് പോരുന്നിരുന്ന ഒരു പാരമ്പര്യമാണ് മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ലോകത്തിൻ്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പുതിയൊരു സംവിധാനം നിലവിൽ വരുന്നത്. കാരണം എന്ന് പറയുന്നത് വെറും ദർസ് സംവിധാനത്തിലൂടെ ഒരു വിദ്യാർത്ഥി ധാർമ്മിക വിദ്യാഭ്യാസത്തിന്, മതവിദ്യാഭ്യാസത്തിന് നിലനിൽപ്പുണ്ടാവുകയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് സമുദായത്തിൻ്റെ നവോത്ഥാനത്തിൽ, വിദ്യാഭ്യാസ നവോത്ഥാനത്തിൽ പങ്കുവഹിച്ച ആൾക്കാർക്ക് തോന്നുകയും അങ്ങനെ ഉണ്ടായ ഒരു സംവിധാനമാണ് ഒരു അറബിക് കോളേജ് അഥവാ മത ഭൗതിക വിദ്യാഭ്യാസം എന്നുള്ളത്. മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം എന്നുള്ളത് അതിൽ നിന്ന് ഉൾത്തിരിഞ്ഞുണ്ടായ ഒരു സംവിധാനമാണ്. ഈ സംവിധാന പ്രകാരം ഒരു വിദ്യാർത്ഥിക്ക് മതവും ഭൗതികവും നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തമായ ഭാഗമെന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്, ഒരു വിദ്യാർത്ഥിക്ക് മതവിദ്യാഭ്യാസം മാത്രം നേടിയാൽ ഒരു പക്ഷെ അവൻ ദുനിയാവിൽ അവനിക്കുള്ള തൊഴിൽ മേഖലകളെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ആശങ്ക സൃഷ്ടിക്കപ്പെടുന്ന ഒരു വിഷയമാണ്. കാരണം വെറും മതവിദ്യാഭ്യാസം മാത്രം നേടുന്ന ഒരാൾക്ക്, മതവിദ്യാഭ്യാസം മാത്രം നേടിക്കൊണ്ട് ബിരുദങ്ങളെടുക്കുന്ന ഒരാൾക്ക് ഈ നമ്മുടെ ഈ ലോകത്ത് നമുക്ക് തൊഴിൽ ലഭിക്കുന്നത് ചില പരിമിതികളുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഇന്നത്തെ മറ്റേ ഭൗതികപരമായിട്ടുള്ള വിഷയങ്ങളിൽ പരിജ്ഞാനം ആവശ്യമാണ്. ഇന്നത്തെ പ്രത്യേകിച്ചൊരു ഡിജിറ്റൽ സംവിധാനമാകുന്ന സമയത്ത് അവർക്ക് ഭാഷാപരമായ IT മേഖലകളിൽ പരിജ്ഞാനം ആവശ്യമാണ്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് ഭാഷാ സംവിധാനത്തിൽ ഭാഷാ വിജ്ഞാനങ്ങൾക്ക് പങ്ക് വലുതായി, അതിൻ്റെ പ്രസക്തി കൂടി. ഇങ്ങനെ ഒക്കെ നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു മതവിദ്യാഭ്യാസം നേടിയ ഒരാൾക്ക് തൊഴിലവസരങ്ങളിൽ പരിമിതികൾ വന്നപ്പോൾ മതവും ഭൗതികവും രണ്ടും നേടുക എന്നുള്ളൊരു സമ്പ്രദായത്തിൻ്റെ ഉദയം സംഭവിച്ചത് ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നാണ്. എന്ന് ഒരാൾ വെറും ഭൗതിക വിദ്യാഭ്യാസം മാത്രമാണ് നേടുന്നതെങ്കിൽ അതിലൊരു പ്രശ്നമുണ്ട്. കാരണം ഇന്ന് ഭൗതിക വിദ്യാഭ്യാസം മാത്രം നേടുകയാണെങ്കിൽ അവനക്ക് ധാർമ്മികപരമായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടാവുകയില്ല. എന്നാൽ അവൻ ദുനിയാവിൽ മാത്രം രക്ഷപ്പെടുന്ന ആളായിട്ട് മാറും. ആഖിറത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ആഖിറമാണ്. അപ്പോൾ ആഖിറത്തിൽ പരാജയമായിട്ട് മാറും എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. കാരണം നമ്മൾ
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ഇന്നത്തെ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം അറബിക് കോളേജുകൾ പല ആൾക്കാർക്കും പിന്നെ ഒരു പോസിറ്റീവായിട്ടാണ് എടുക്കാൻ സാധിക്കുന്നെങ്കിലും പല മാനുഷിക മൂല്യങ്ങളുടെ തകർച്ചക്കും ഈ അറബിക് കോളേജുകൾ കാരണമാവുമെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും വിമർശനങ്ങൾ ഉയർത്താറുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു SLC, അതായത് നമുക്കറിയാം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൽപ്പിക്കുന്നത് പോലെ പിന്നെ നിർബന്ധിത വിദ്യാഭ്യാസം, അതിൽ നിന്ന് പിന്നെ വ്യതിചലിച്ചുകൊണ്ട് കൃത്യമായ പ്രോപ്പറായ ഒരു വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് അറബിക് കോളേജുകളുടെ പിന്നെ ഒരു നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സമൂഹം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിമർശനമാണ്. മറ്റൊന്ന്, ഈ തർബിയത്ത് എന്ന പേര് പറഞ്ഞുകൊണ്ട്, അതായത് പിന്നെ മറ്റു പല സംഗതികളും, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വളരെ കർശന ശിക്ഷണ നടപടികളൊക്കെ അതിലൂടെ പിന്നെ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ പിന്നെ എങ്ങനെയാണ് ഈ അറബിക് കോളേജുകളെ നോക്കി കാണുമ്പോൾ എന്താണ് അത് നിങ്ങൾക്ക് പറയാനുള്ളത്?
അത് ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഈ അറബി കോളേജുകളിൽ നമ്മൾ വിദ്യാഭ്യാസം നേടുന്നൊരു വിദ്യാർത്ഥിക്ക് ഒരു നമ്മുടെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ജീവിക്കുന്ന സമയത്ത് ആവശ്യമായ ഒരു വിദ്യാഭ്യാസ രേഖയായ SLC +2 പോലുള്ള രേഖകൾ അത് ലഭിക്കാതെ വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു, ഇതൊരു ദർസ് സംവിധാനത്തിൽ നിന്ന് പെട്ടെന്നൊരു ഗിയർ ചേഞ്ചിങ് നടത്തിയിട്ട് വന്നൊരു സമ്പ്രദായമാണ്. ഗിയർ ചേഞ്ചിങ് എന്ന് പറയുന്നത് പുതിയ കാലഘട്ടത്തിൻ്റെ സ്പന്ദനങ്ങളെ മനസ്സിലായിക്കൊണ്ട് വിദ്യാഭ്യാസ നവോത്ഥാനത്തിൽ പങ്കുവഹിച്ചതായിട്ടുള്ള പണ്ഡിതന്മാരുണ്ടാക്കിയെടുത്തൊരു സംവിധാനമാണ് ഈ ഒരു അറബി കോളേജ് സിസ്റ്റം എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പരീക്ഷണാർത്ഥം ഈ ഒരു അറബി മതഭൗതിക വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലാക്കിയപ്പോൾ അതിൽ ഈ പറഞ്ഞ തരത്തിലുള്ളതായിട്ടുള്ള ഒരു SLC ലഭിക്കാത്ത അവസ്ഥ, +2 ലഭിക്കാത്ത അവസ്ഥ പോലുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഈ തുല്യത എക്സാം അതുപോലെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ അറബി കോളേജുകളിൽ ഏത് അറബി കോളേജ് പരിശോധിച്ച് നോക്കിയാലും SLC certificate, അതുപോലെ തന്നെ +2 സർട്ടിഫിക്കറ്റ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ് നൽകപ്പെടുന്നതായ ഒരു സമ്പ്രദായം നിലവിൽ വരുത്തി എന്നുള്ളതാണ്. ഈ ഒരു സിസ്റ്റം നിലവിൽ വരുത്തി എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ അധികവും ഒരു അറബി കോളേജ് സംവിധാനം ഒരു 7ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൊരു സംവിധാനത്തിലേക്ക് മാറ്റുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ അറബി കോളേജ് സംവിധാനം വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 60% അല്ലെങ്കിൽ 75% അറബി കോളേജുകളിലും 7ാം ക്ലാസ് കഴിഞ്ഞ ഒരു സിസ്റ്റത്തിലേക്ക് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ 5ാം ക്ലാസ് കഴിഞ്ഞ ഒരു സിസ്റ്റത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് SLC എഴുതാനുള്ള അവസരം, അതുപോലെ തന്നെ +2 എഴുതാനുള്ള അവസരം, ഡിഗ്രി സർട്ടിഫിക്കറ്റ് നേടാനുള്ള അവസരം, PG വരെ സർട്ടിഫിക്കറ്റ് നേടാനുള്ള അവസരം ലഭിക്കുന്നു. അവ പറഞ്ഞതുപോലെ തന്നെ ഈ മുമ്പ് ഇങ്ങനത്തെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഇതൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് വേണ്ട അടിസ്ഥാന രേഖകൾ ലഭിക്കാത്ത അവസ്ഥ. പക്ഷേ ഇന്ന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം വരുന്നത് നമ്മൾ തർബിയത്തിൻ്റെ വിഷയത്തിൽ വരുന്ന ഒരു പ്രശ്നമായിരുന്നു. തർബിയത്ത് മീൻസ് ഇപ്പോൾ ഒരു രണ്ട് വിഷയത്തിലാണ് ഇവിടെ വരുന്നത്. ഒന്നാമത് ഒരു അറബി ദർസ സംവിധാനത്തിലുണ്ടാവുന്ന ഒരു തർബിയത്തിൻ്റെ അഭാവം അറബി കോളേജുകളിൽ വരുന്നു എന്നുള്ളൊരു പരാതി പൊതുവെ സമൂഹത്തിൽ ഉയർന്നിരുന്നു. കാരണം ഒരു അറബി ദർസ് മേഖലകളിൽ ദർസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇസ്ലാമിക ചിട്ടയോട് കൂടിയുള്ള ലഭിക്കുന്നൊരു ജീവിതം അത് ഒരു പക്ഷേ അറബി കോളേജുകളിൽ ലഭിക്കുന്നില്ല എന്നുള്ളൊരു പൊതുവെ പരാതി ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നിപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ പോലെയുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനങ്ങൾ അതുപോലെയുള്ള ഒരു സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അറബി കോളേജുകളിൽ തന്നെ ഈ ഒരു തർബിയത്ത് കർശനമായിട്ട് കർശനമായ ഒരു തർബിയത്ത് നടപ്പിലാക്കാനുള്ള ഒരു സംവിധാനങ്ങൾ അഥവാ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും, കാരണം ആൾക്കാരൊക്കെ വായനയിലൂടെയും മറ്റും ഇന്നത്തെ സോഷ്യൽ മീഡിയകളൊക്കെ കണ്ടുകൊണ്ട് മോശമായ ചിന്തകളിലേക്ക് പോവുകയും അത് പ്രത്യേകിച്ച് എത്തിസ്റ്റുകൾ ഇന്നത്തെ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടമാണ്. എത്തിസ്റ്റുകൾ അവരുടെ എഴുത്തുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും പൊതുസമൂഹത്തെ സ്വാധീനിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഇസ്ലാമിക ചിട്ടയും ഇസ്ലാമിക തർബിയത്തും അറബി കോളേജുകളിലും അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിലും ലഭിക്കൽ നിർബന്ധമാണ്. ആ ഒരു സിസ്റ്റത്തിലേക്കും അറബി കോളേജ് വരുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.
നമുക്കറിയാം, ഇപ്പോൾ ഈ വിദ്യാർത്ഥി കൂട്ടത്തിൽ നിന്ന് തന്നെ പല ആൾക്കാരും മോഡേണായി ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഒരു തർബിയത്തിൻ്റെ സിസ്റ്റം എന്ന് വെച്ചാൽ വെള്ള വസ്ത്രം കൂടുതലായി ധരിച്ചുകൊണ്ട് വളരെ കൃത്യമായി പിന്നെ ആ ചട്ട പറഞ്ഞനുസരിച്ച് മുന്നോട്ട് നീങ്ങുക എന്നുള്ളത്. പല ആധുനിക ജോലികളും പിന്നെ നമ്മളെ ഈ കാലഘട്ടത്തിലെ ജോലികളെ സംബന്ധിച്ച് മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ഈ വിദ്യാർത്ഥികൾക്ക് ഇന്ന വിദ്യാഭ്യാസം പഠിച്ചു എന്ന നിലക്ക് പിന്നെ കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് അവരുടെ വസ്ത്രധാരണം വരെ മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായി വരുന്നുണ്ട്. അത് വലിയ വെല്ലുവിളിയാണ്. അവർ പിന്നെ പിന്നെ ഇവരുടെ ഇടയിൽ ജീവിക്കുന്നത് പോലും പിന്നെ പല വെല്ലുവിളികളും തരണം ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ നിന്ന് തന്നെ അറബി കോളേജിൽ നിന്ന് ഈ ദർസി സിസ്റ്റമിൽ നിന്ന് പുറത്തു വന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ബിരുദം നേടി വന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, പിന്നെ നേരെ മറിച്ച് അറബി കോളേജിൽ നിന്ന് പുറത്തു വന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ഒരു പുതിയതിനെ തേടിക്കൊണ്ട് പോവുകയാണ്. അവിടെ നിന്ന് തന്നെ വിഘടിത ബാധകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പണ്ടത്തെ സിസ്റ്റമിനെയും തർബീയത്തിനൊക്കെ അടിച്ചമർത്തുന്ന വിഭാഗം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ സമസ്ത നല്ല നിലപാടൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് പല കോളേജുകളെ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പം എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ നോക്കിക്കാണുന്നത്? എന്താണ് ഇതിന്റെ യഥാർത്ഥ പരിഹാരം? എന്താണ് അതിനുദ്ദേശം?
ഇവിടെ ഈ ഒരു വിഷയം വരുന്നത് നമുക്കൊരു കോൺഫ്ലിക്റ്റ് എന്ന് വെച്ചാൽ ഒരു കൾച്ചറൽ കോൺഫ്ലിക്റ്റ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. കൾച്ചറൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ പൊതുവെ ഈ ഒരു അറബി കോളേജുകളുടെ ഉദയമെന്ന് പറയുന്നത് മതവിദ്യാഭ്യാസം നൽകുന്ന കുട്ടികൾക്ക്, സാധാരണ ദർസി സംവിധാനത്തിൽ പഠിക്കുന്ന ഒരു കുട്ടികൾക്ക് ഇന്നത്തെ കാലത്തോട് യോജിച്ച രീതിയിലുള്ള ബൗദ്ധിക സംവിധാനം നടപ്പിലാക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിലാണ് അറബി കോളേജുകളുടെ ഉദയമെങ്കിലും പക്ഷെ കാലക്രമേണ സംഭവിച്ച വിഷയമെന്ന് പറയുന്നത് ഭൗതിക വിദ്യാഭ്യാസം മതവിദ്യാഭ്യാസത്തെ മറികടക്കുന്ന തരത്തിലേക്ക് അറബി കോളേജ് മാറുന്ന തരത്തിലേക്ക് പിന്നെ സംഭവിച്ചെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ വഹാബികളുടെ കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റിതര രീതിയിലുള്ള ആരോടെങ്കിലും കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. അതിപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ല. എന്നാലും ഈ വിഷയത്തിൻ്റെ ഭാഗമായിട്ട് അറബി കോളേജുകളിൽ നിന്ന് വരുന്ന കുട്ടികൾ ഒരുപക്ഷെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു കൾച്ചറൽ കോൺഫ്ലിക്റ്റിൻ്റെ ഭാഗമായിട്ട് വെള്ള വസ്ത്രം മാറ്റിക്കൊണ്ട് കളർ ഡ്രസ്സിലേക്ക് മാറുക, വെള്ള വസ്ത്രം ഉപേക്ഷിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്നെന്ന് പറയാൻ പറ്റില്ല. ചില കോളേജുകളിൽ ഇപ്പോൾ നമ്മൾ നീലേശ്വരം മർക്കസ് പോലെയുള്ള കോളേജുകളിൽ ഈ വിഷയമൊക്കെ കർക്കശമായി നടപ്പിലാക്കിയ വിഷയങ്ങളാണ്. കാരണം അവിടെ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ ഒരിക്കലും വെള്ള വസ്ത്രമല്ലാതെ ധരിക്കൂല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് ആ ഒരു കോളേജൊക്കെ മുമ്പോട്ട് കർശനമായി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു ഉദാഹരണം പറഞ്ഞാണ്. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ഇതേപോലെ പല കോളേജുകളിലുണ്ട്. അതുമാത്രമല്ല നമ്മൾ കേരളത്തിന് പുറത്താണെങ്കിലും പല കോളേജുകളും നമ്മൾ എടുത്തു നോക്കിയാൽ എനിക്ക് ജലാലിയ പോലെയുള്ള കോളേജുകളിൽ, ആ ഒരു പോലെയുള്ള കോളേജുകളിൽ കേരളത്തിന് കാസർഗോഡ് നിന്ന് ജില്ലയിൽ പുറത്താണെങ്കിൽ ഇതൊക്കെ നമ്മൾ കർക്കശമായി നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങിയാലും ഗ്രാജുവേഷൻ ലഭിച്ചാലും വെള്ളവസ്ത്രം മാത്രമേ ധരിക്കൂ എന്നുള്ള രീതിയിലേക്ക് കുട്ടികളെ പ്രാപ്തമാക്കുന്ന അറബി കോളേജുകളുണ്ട്. അപ്പോൾ ഇത് അറബി കോളേജുകളെ ആശ്രയിച്ചു കൊണ്ടാണ് ഈ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നത്. നമ്മൾ കൃത്യമായ രീതിയിൽ മതവിദ്യാഭ്യാസത്തിന് അഥവാ ധാർമ്മിക വിദ്യാഭ്യാസത്തിന് ഇസ്ലാമിക മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഒരു അറബി കോളേജ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോൺഫ്ലിക്റ്റിന് സാധ്യതയില്ല. എല്ലാവരും വെള്ളവസ്ത്രം ധരിച്ചിട്ട് മാത്രമേ സമൂഹത്തിൽ പുറത്തിറങ്ങുകയുള്ളൂ. അല്ലാതെ ആ ഭൗതിക വിദ്യാഭ്യാസത്തിനും ഭൗതികതയ്ക്കും ഊന്നൽ നൽകപ്പെടുന്നതായിട്ട് അറബി കോളേജിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഇത്തരത്തിലുള്ള കളർ ഡ്രസ്സുകളിലേക്കും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ഷിയാറ് ഒഴിവാക്കുന്ന തരത്തിലേക്കും എത്തുന്നത് എന്നാണ് ഈ വിഷയത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് അറബി കോളേജുകളിൽ മതവും ഭൗതികവും രണ്ട് വിദ്യാഭ്യാസം നൽകുന്നുണ്ടെങ്കിലും ഇസ്ലാമികമായ വേഷവിധാനങ്ങൾക്ക്, ഇസ്ലാമികതയ്ക്ക്, ഇസ്ലാമികമായ പാരമ്പര്യത്തിന്, അതുപോലെ തന്നെ ഇസ്ലാമികമായ ഷിയാറുകൾക്ക് മുൻതൂക്കം നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പരിഹാരമായി നിർദ്ദേശിക്കാനുള്ളത്.
ഇപ്പോൾ നമ്മളെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഈ ഉമ്മമാർക്കൊക്കെ ആശങ്കയാണ്, മക്കളെ എവിടെ ചേർക്കണം, എങ്ങനെ ചേർക്കണം, ചേർത്താൽ തന്നെ അവർക്ക് SLC അവരുടെ വിഷയങ്ങൾ മറ്റുള്ള പഠനമൊക്കെ എങ്ങനെയായിരിക്കും. അപ്പം ഈ ഭൗതിക വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ഈ അറബി കോളേജിലേക്ക് വരുമ്പോൾ ഉമ്മമാർക്കുണ്ടാകുന്ന ആശങ്കകൾക്കുള്ള മറുപടി എന്താണ് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നത്?
നമ്മളെ സ്വാഭാവികമായിട്ടും ഉമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, നമ്മളിന്ന് അധികം ആൾക്കാരും ഡോക്ടറെ നമ്മളെ കുട്ടികളെ ഇത് മദ്രസയിലേക്ക് ചേർക്കാത്തൊരവസ്ഥ, മദ്രസയിലേക്ക് ചേർക്കൂല. അതുപോലെ തന്നെ വെറും സ്കൂളിൽ മാത്രം ചേർക്കുക, പ്രത്യേകിച്ച് CBSE സ്കൂളിൽ ചേർക്കുക, എഞ്ചിനീയറാക്കുക, ഡോക്ടറാക്കുക, വെറും ഭൗതിക വിദ്യാഭ്യാസം മാത്രം നേടുക എന്നുള്ള ഒരു ചിന്ത ഉമ്മമാർക്കുണ്ടെങ്കിൽ ആ ഉമ്മമാർ ചിന്തിക്കേണ്ട ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ധാർമ്മിക വിദ്യാഭ്യാസം നൽകിയില്ലെങ്കിൽ കുട്ടികൾ വഴിപിഴക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഇന്ന് നമ്മൾ ആദ്യം നമ്മൾ തുടക്കം തന്നെ ചെയ്യുന്ന വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ സ്കൂൾ ബസ്സുകൾ 8 മണിക്കും 7 മണിക്കും വരുന്നു എന്നുള്ളതിൻ്റെ പേര് മദ്രസ സിസ്റ്റത്തെ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്നത്. കുട്ടികളെ മദ്രസയിലേക്ക് അയക്കുന്നില്ല. രണ്ടാമത്, ഡോക്ടർമാർ എഞ്ചിനീയർമാരും ആക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ കൂടി അറബി കോളേജുകളിലേക്ക് അയക്കൂല, ദർസിലേക്ക് അയക്കൂല. നേരെ മറിച്ച് വെറും ഒരു ഭൗതിക കോളേജുകളിലേക്ക് മാത്രം അയച്ചുകൊണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകി ദുനിയാവിൽ മാത്രം അവരെ ഉന്നതന്മാരും ഉത്തമമായ സ്ഥാനത്തുള്ളവരും നല്ല ജോലിയും നല്ല സാമ്പത്തികമായി ഭദ്രതയുള്ള ഒരു ജോലി ഉണ്ടാക്കുന്ന ഒരു മക്കളെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു ചിന്താഗതി ഇന്നത്തെ കാലഘട്ടത്തിൽ ഉമ്മമാർക്ക് വന്നതുകൊണ്ട് ആ ഉമ്മമാരോട് പറയാനുള്ളത്, ഇത് വിഡ്ഢിത്തരമാണ്. കാരണം ഈ ഒരു വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തിയെടുത്തത് കൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അധാർമികമായ ചുറ്റുപാട് വിദ്യാർത്ഥികളിൽ ഉണ്ടാവാൻ കാരണം. മദ്രസ സംവിധാനം, അറബി കോളേജ് സംവിധാനം, ദർസ് സംവിധാനം, ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് ധാർമ്മികമായ ഒരു വിദ്യാർത്ഥി കൂട്ടായ്മയെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, ഒരു വിദ്യാർത്ഥി കൂട്ടത്തെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് കഞ്ചാവിന് അടിമപ്പെട്ട കുട്ടികൾ, MDMAക്ക് അടിമപ്പെട്ട കുട്ടികൾ, മറ്റു ഡ്രഗ്സിലേക്ക്, അത് സിന്തറ്റിക് ആയിക്കോട്ടെ ആൻറ്റി സിന്തറ്റിക് ആയിക്കോട്ടെ, ഏത് ഡ്രഗ്സിലേക്ക് അടിമപ്പെട്ട കുട്ടികളെന്ന് പറയുന്നത് അവർ മതവിദ്യാഭ്യാസവുമായി യാതൊരു ബന്ധമില്ലാത്തൊരു കുട്ടികളാണ്. അപ്പോൾ അവരെ ഇന്നത്തെ കാലഘട്ടത്തിൽ അറബി കോളേജിലേക്ക് കുട്ടികളെ ചേർക്കുക എന്നുള്ളത് നിർബന്ധമാണ്. കാരണം എന്താണ് മാത്രമേ ഇത്തരത്തിലുള്ള അധാർമികതയിൽ നിന്ന് നമ്മളെ കുട്ടികളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ മാതാപിതാക്കളെ കൊല്ലുന്ന, മാതാപിതാക്കളെ ആക്രമിക്കുന്ന, ഉമ്മയും ഉപ്പയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു വിദ്യാർത്ഥി കൂട്ടായ്മ, വിദ്യാർത്ഥി കൂട്ടം, വിദ്യാർത്ഥി സമൂഹം ഇന്ന് വളർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അറബി കോളേജിൻ്റെയും ആ ധാർമ്മിക വിദ്യാഭ്യാസത്തിൻ്റെയും ദർസ് സംവിധാനത്തിൻ്റെയും മദ്രസയുടെ അടക്കം ഒരു പ്രസക്തി ഏറുകയാണ്. കാരണം ഇന്നൊരവസാനം നമ്മളൊരു ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് ഒരു പിതാവിനെ അടിച്ചൊരു സംഭവം നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. ഒരു പിതാവിനെ ഒരു മകൻ അടിക്കുകയാണ് ഡ്രഗ്സുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിനന്വേഷിച്ചപ്പോൾ കിട്ടിയ കാര്യം ആ പിതാവ് തന്നെ മദ്രസയിൽ നിന്ന് ആ കുട്ടിയെ മതിയാക്കിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പിതാവും